നമസ്കാരം. എൻ്റെ പേര് ശ്രീജേഷ് നാരായണൻ നമ്പൂതിരി എന്നാണ്. കോട്ടയം ജില്ലയിലെ പാമ്പാടിക്കടുത്ത് കോത്തല എന്ന ഗ്രാമത്തിൽ ആണ് എൻ്റെ സ്വദേശം. കാഞ്ഞിരക്കാട്ടില്ലം എന്നാണ് ഇല്ലപ്പേര്. ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് Karikkakom ചാമുണ്ഡി ക്ഷേത്രത്തിലെ മേൽശാന്തിയായിട്ട് ദേവിയെ സേവിക്കുകയാണ്. ചരിത്രകാലം മുതൽ തന്നെ വളരെ പ്രാധാന്യമുള്ള, അതായത് രാജഭരണകാലത്ത് തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണിത്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് ദേവിയെ വന്ന് പ്രാർത്ഥിച്ചാൽ നിശ്ചയമായിട്ടും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ രാജഭരണകാലത്തൊക്കെ ഈ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്യുന്ന ആളുകളെയൊക്കെ മേലിൽ ഇത് ആവർത്തിക്കില്ല എന്ന് സത്യം ചെയ്യിക്കാനും അതുപോലെ ഉള്ള കാര്യങ്ങൾക്കൊക്കെ ഇവിടെ ചെയ്തു വന്നിരുന്നു. അപ്പോൾ അങ്ങനെയാണ് സത്യത്തിന് സാക്ഷിയായ ക്ഷേത്രം എന്നുള്ള ആ ഒരു സങ്കല്പം കൂടുതൽ പരസ്യമായി വന്നത്. അതുപോലെ സത്യസന്ധമായിട്ട്, അതായത് നമുക്ക് അർഹതയുള്ള എന്ത് കാര്യത്തിനും ദേവിയെങ്കിൽ വന്ന് സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കിട്ടാൻ യോഗ്യമായിട്ടുള്ള കാര്യങ്ങൾ വന്ന് അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചാൽ നിശ്ചയമായിട്ടും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകുകയും ആ കാര്യങ്ങളൊക്കെ അമ്മ സാധിച്ചു തരികയും ചെയ്യും. KarikkaKom ക്ഷേത്രത്തിലെ ചാമുണ്ഡി DEVI കൂടെ പ്രധാനമായിട്ട് രക്തചാമുണ്ഡി ദേവിയുടെയും അതുപോലെ ബാലചാമുണ്ഡി ദേവിയുടെയും പ്രതിഷ്ഠകളാണുള്ളത്. ഈ രണ്ട് ദേവതകളും ഉഗ്രമൂർത്തികളായതുകൊണ്ട് ശ്രീലകം സാധാരണ അടച്ചാണ് ഇരിക്കുന്നത്. എന്തെങ്കിലും നമുക്ക് ഒരാഗ്രഹ സബലീകരണത്തിനായിട്ട് അല്ലെങ്കിൽ ദേവിയുടെ അനുഗ്രഹത്താൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കുന്നതിനൊക്കെ ആയിട്ട് അവിടെ പിഴയടച്ചു വേണം ആ നട തുറപ്പിച്ച് ആ അമ്മയെ ദർശിക്കാനെന്നാണ് അതിൻ്റെ ഒരു ഐതിഹ്യം. ദേവിക്ക് അവിടെ പ്രധാനമായിട്ട് ചെയ്യാനുള്ള, ഈ രണ്ട് നടയിലും പ്രത്യേകമായിട്ട് ചെയ്യാനുള്ളത് അവിടെ പൂജ മാത്രം, വഴിപാട് മാത്രമേ സ്വീകരിക്കാറുള്ളൂ. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സാധിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ സാധിച്ചതിന് ശേഷമോ രണ്ട് ദേവിമാർക്കും ഒരു നേരത്തെ പൂജ സമർപ്പിക്കാറുണ്ട്. ഇവിടെ 7 ദിവസത്തെ ഉത്സവമാണ്. 3-ാം തീയതി, ഏപ്രിൽ 3-ാം തീയതി മുതൽ 9-ാം തീയതി വരെയാണ് ഇവിടുത്തെ ഉത്സവം.
ഏപ്രിൽ 3-ാം തീയതി മുതൽ 9-ാം തീയതി വരെ. 9-ാം തീയതിയാണ് പ്രസിദ്ധമായ KARIKKAKOM Pongala വരുന്നത്. ഈ ഒരു പൊങ്കാല ഇടുന്നതിനായിട്ടുള്ള പ്രധാനമായിട്ട് അവർ മാനസികമായിട്ട് തന്നെ ആദ്യം അതിനുവേണ്ടി ഒരു തയ്യാറെടുപ്പുകൾ നടത്തണം. വളരെ ഭക്തിസാന്ദ്രമായിട്ടും അതുപോലെ വ്രതാനുഷ്ഠാനത്തോടു കൂടിയും ഒക്കെ വേണം ഒരു പൊങ്കാല അനുഷ്ഠിക്കാനായിട്ട്. അന്നേ ദിവസം രാവിലെ ഈ വ്രതാനുഷ്ഠാനത്തോടു കൂടി ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ആ പൊങ്കാലയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ അടുപ്പുകളിലൊക്കെ കൂട്ടി അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ സംഭരിച്ചു വെക്കുക. അതുപോലെ തന്നെ ഒരു സാക്ഷിയായിട്ടൊരു ഗണപതി നിവേദ്യം അവിടെ ഒരു വിളക്കുങ്കൽ ഗണപതി നിവേദ്യത്തിനായിട്ടുള്ള സാധനങ്ങളും ഒരുക്കി വെക്കുക. അന്നേ ദിവസം രാവിലെ 9:40 ക്ഷേത്രത്തിലെ തന്ത്രി ഈ ഭണ്ഡാരടുപ്പിലേക്ക് അഗ്നി പകരുകയും അതോടുകൂടി പൊങ്കാലയ്ക്ക് സമാരംഭിക്കുകയും ചെയ്യും. അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷം 2:40 Pongala നിവേദ്യം വരുന്നത്. ഉത്സവ നാൾ തുടങ്ങുന്ന നാൾ തന്നെ ഈ പൊങ്കാലയ്ക്കായിട്ടുള്ള വ്രതാനുഷ്ഠാനവും ആരംഭിക്കും. അതുപോലെ ഇതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ മുൻകൂട്ടി തന്നെ നമ്മൾ വാങ്ങി ശുദ്ധമായിട്ട് സൂക്ഷിച്ച് വെക്കുക. അത് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് തന്നെ അതൊക്കെ വാങ്ങി വെക്കാം. അത് പൂജാമുറിയിലോ അതുപോലെ ശുദ്ധമായിട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും സൂക്ഷിച്ചിട്ട് വേണം അന്നേ ദിവസം അത് കൊണ്ടുവരാനായിട്ട്. സാധനങ്ങൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള നിവേദ്യങ്ങളാണ് അമ്മയ്ക്കിവിടെ സമർപ്പിക്കുന്നത്. അതായത് ചില ആളുകൾ പായസ നിവേദ്യം സമർപ്പിക്കുന്ന പൊങ്കാലയായിട്ട്, ചില ആളുകൾ അട നിവേദ്യം സമർപ്പിക്കണം, ചില ആളുകൾ കൊഴുക്കട്ടയായിട്ട് സമർപ്പിക്കുന്നതാണ്. അങ്ങനെ പല ആളുകളും അവരവർക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള ആ ഒരു സങ്കല്പത്തിലാണ് ഇവിടെ പൊങ്കാലയായിട്ട് ഇടാറുള്ളത്. കൂടുതലും പായസമാണ്, പായസ നിവേദ്യമാണ്. പുരാതന കാലം മുതൽക്കേ അമ്മയുടെ ഇഷ്ട വഴിപാടും പായസം തന്നെയാണ്. ആ പായസ നിവേദ്യമാണ് കൂടുതൽ ആളുകളും പൊങ്കാലയായിട്ട് സമർപ്പിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നോ ക്ഷേത്ര പരിസരത്തോ നമുക്ക് പൊങ്കാലയിടാൻ തീരെ സാധിക്കാത്ത ആളുകൾക്കായിട്ട് അവരുടെ വീടിന്റെ മുറ്റത്തായിട്ട് Pongala സമർപ്പണം നടത്താം. ഫ്ലാറ്റിലാണെങ്കിലും വീടിനുള്ളിലല്ലാണ്ട് പുറത്ത് അല്ലെങ്കിൽ വീടിനുള്ളിൽ മറ്റു ആഹാര സാധനങ്ങളൊക്കെ ഒഴിവാക്കി അന്നത്തെ ദിവസം അടുക്കളയൊക്കെ വൃത്തിയായിട്ട് തളിച്ച് അതിന് ഉള്ളില് ഈ അന്നേ ദിവസം ഈ സമയത്ത് ദേവിക്കുള്ള നിവേദ്യങ്ങൾ മാത്രമായിട്ട് അല്ലെങ്കിൽ Pongala മാത്രമായിട്ട് നമുക്കത് ചെയ്യാം. പക്ഷേ ഫ്ലാറ്റിലുള്ള പ്രധാന പ്രശ്നം വരുന്നത് ഇത് തയ്യാറാക്കേണ്ടുന്നത് കൂടുതലും അതിൻ്റെ ഒരു സങ്കല്പവും നമ്മൾ വിറകടുപ്പിലൊക്കെയാണ് ഇത് കൂടുതലും കണ്ടുവരുന്നത്. അങ്ങനെ ഒരു അവസ്ഥ ഫ്ലാറ്റിനുള്ളിൽ സാധ്യമാകാനുള്ള സാധ്യത കുറവായതുകൊണ്ട് ഫ്ലാറ്റിന് പുറത്ത് എവിടെയെങ്കിലും സൗകര്യം ഉണ്ടെങ്കിൽ അത് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഈ ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഒന്നും പൊങ്കാലയിടാൻ സാധിക്കാത്ത അവർ പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ ഈ 2:40 എന്നുള്ളൊരു സമയത്താണ് ഇവിടെ നിവേദ്യം നടത്തുന്നത്. അത് കഴിഞ്ഞിട്ട് അവരൊരു ഒരു ഗ്ലാസ്സിലോ മറ്റോ കുറച്ച് ശുദ്ധമായിട്ടുള്ള വെള്ളം എടുത്ത് അതിലേക്ക് 2 തുളസിപ്പൂ ഇട്ട് അത് തീർത്ഥമായി എന്ന് സങ്കല്പിച്ച് ഈ പൊങ്കാലയിലേക്ക് സ്വയം തളിച്ച് അമ്മയ്ക്ക് സമർപ്പിച്ചു എന്ന് സങ്കല്പിച്ചിട്ട് അത് നിവേദ്യമായിട്ട് മാറ്റാവുന്നതാണ്. നിവേദ്യം അധികമായാൽ അത് അവനവൻ്റെ കുടുംബത്തിലുള്ളവർക്കൊക്കെ സേവിച്ച ശേഷം തൊട്ടടുത്തുള്ള വീടുകളിലും അതുപോലെ നമുക്ക് പരിചിതമുള്ള ആളുകൾക്കൊക്കെ നമുക്കത് പ്രസാദമായിട്ട് എല്ലാവർക്കും വിതരണം ചെയ്യാം. ഈ മൃഗങ്ങൾക്ക് കൊടുക്കാന്ന് വെച്ചാൽ പശുക്കൾ പോലുള്ള പശുക്കൾക്കൊക്കെ സാധാരണയായിട്ട് ഈ നിവേദിച്ചതൊക്കെ കൊടുക്കാറുണ്ട്. മാംസബുക്കുകളായിട്ടുള്ള മൃഗങ്ങൾക്കൊന്നും അങ്ങനെ അത് കൊടുക്കാറ് പതിവില്ല എന്നതാണ്. അത് പ്രസാദമായതുകൊണ്ട് അത് അങ്ങനെ ചെയ്യാറില്ല. രാവിലെ 5 മണിക്കാണ് ക്ഷേത്ര നട തുറക്കുന്നത്. 5 മണിക്ക് തുറന്നാൽ ആദ്യം നട തുറന്നു കഴിഞ്ഞാൽ നിർമ്മാല്യ ദർശനത്തിന് ശേഷം അഭിഷേകം, അതിൽ പ്രധാനമായിട്ടും പഞ്ചാമൃതാഭിഷേകവും പാലഭിഷേകവുമാണ്. അത് ധാരാളം ഇവിടുത്തെ ഈ ക്ഷേത്രത്തിലെ തന്നെ ഗോശാലയിൽ നിന്ന് രാവിലെ ശുദ്ധമായിട്ട് കറന്നുകൊണ്ട് വരുന്ന പാലുപയോഗിച്ച് തന്നെയാണ് ഇവിടെ അഭിഷേകം നടത്താറ്. ആ ധാരാളമായിട്ടുള്ള ആ പാലഭിഷേകം, അതിനുശേഷം പുണ്യാഹം, സപ്തശുദ്ധി പോലുള്ള മന്ത്രങ്ങൾ കൊണ്ടുള്ള മന്ത്രാഭിഷേകം, അതിനുശേഷം മലർ നിവേദ്യം, അതിനുശേഷം ഒരു ദേവിയെ അലങ്കരിച്ച് മാലകളൊക്കെ ചാർത്തി അലങ്കരിച്ചതിന് ശേഷം 6 മണിക്ക് ദീപാരാധന. ഏകദേശം 6:30 ഉഷപൂജ ആരംഭിക്കുക. 7 മണിക്ക് ഉഷപൂജയുടെ ദീപാരാധന. ഇതിനോടകം തന്നെ ഒരു 6 മണിക്ക് ദീപാരാധന കഴിഞ്ഞ ഉടൻ തന്നെ ഗണപതി ഹോമത്തിന്റെ ദീപാരാധനയും അവിടെ നടക്കും. അതിനുശേഷം സഹസ്രനാമ ജപം. രാവിലത്തെ പൂജ കഴിഞ്ഞാൽ ഉടനെ ദേവിയുടെ സഹസ്രനാമ ജപമാണ്. ആ സഹസ്രനാമ ജപം കഴിഞ്ഞിട്ട് 7:30 അത് പൂർത്തീകരിച്ചിട്ട് സഹസ്രനാമം വഴിപാടുള്ള ആളുകൾക്കൊക്കെ പ്രസാദം കൊടുക്കും. അപ്പോൾ എപ്പോഴും, അതായത് ഏകദേശം ഒരു 12 മണി വരെ സഹസ്രനാമം ഇവിടെ മുടങ്ങാതെ മുറിയാതെ അതിങ്ങനെ ഒരാൾ ജപിച്ചു കഴിഞ്ഞാൽ അടുത്തയാൾ ജപിക്കുന്ന രീതിയിൽ അത് തുടർന്നുകൊണ്ടേയിരിക്കും ഉച്ചപൂജ വരെ. അതുപോലെ ഇവിടുത്തെ പ്രധാന ഒരു വഴിപാടാണ് സർവാലങ്കാര പൂജ എന്ന് പറയുന്നത്. അതിൽ ഉപദേവന്മാർക്ക്, എല്ലാ ഉപദേവന്മാർക്കും പൂജ, നിവേദ്യത്തോടുകൂടി പൂജയും അതിനുശേഷം ഉച്ചപൂജയുമാണ്. ഇനി ഇവിടുത്തെ പ്രധാന ദേവത കൂടാതെയുള്ള രക്തചാമുണ്ടി, ബാലചാമുണ്ടി ദേവതകൾക്ക് വഴിപാടായിട്ട് പൂജകൾ ഉണ്ടെങ്കിൽ, ആരെങ്കിലും വഴിപാടായിട്ട് സമർപ്പിക്കുന്നുണ്ടെങ്കിൽ ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ട് ഈ രണ്ട് ദേവതകളുടെയും പൂജ ഉണ്ടാവും. അതിനുശേഷം ഉച്ചപൂജയോടുകൂടി ഏകദേശം 12 മണിയോടുകൂടി നടയടയ്ക്കും. വൈകുന്നേരം 4:30-ക്കാണ് നട തുറക്കുക. 4:30-ക്ക് നട തുറന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ സഹസ്രനാമ ജപമാണ്. അത് കഴിഞ്ഞാൽ 6:30-ക്ക് ദീപാരാധന. അതുപോലെ ഈ സർവാലങ്കാര പൂജ വഴിപാടായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിക്കൊണ്ട് ദീപാരാധനയ്ക്ക് ശേഷം രക്തചാമുണ്ടിക്കും ബാലചാമുണ്ടിക്കും നിവേദ്യത്തോടുകൂടി പൂജയുണ്ട്. അതിനുശേഷം അത്താഴപൂജ. അത്താഴപൂജയ്ക്ക് ശേഷം ഏകദേശം 8 മണിയോടുകൂടി നടയടയ്ക്കും. എല്ലാ മലയാള മാസവും കാർത്തിക നക്ഷത്രത്തിലും മകം നക്ഷത്രത്തിലുമാണ് ഈ തണ്ണീർക്കുട വഴിപാട് നടക്കുന്നത്. അന്നേ ദിവസം ദേവിക്ക് വിശേഷ നിവേദ്യത്തോടുകൂടിയും പഞ്ചഗവ്യ നവകലശാഭിഷേകത്തോടുകൂടിയും പൂജ നടക്കുന്നു. കൂടാതെ അമ്മയുടെ ഇഷ്ട വഴിപാട് എന്ന് പറയാം, അല്ലെങ്കിൽ അമ്മയുടെ ഏറ്റവും സന്തോഷകരമായ അന്നദാനം എന്നുള്ള ആ ഒരു ചടങ്ങും അന്നത്തെ ദിവസം ഇവിടെ നടക്കുന്നുണ്ട്. ദേവിമാരെ കൂടാതെ ഇവിടെ പ്രധാനമായിട്ട് ഗണപതി ആയിട്ടും ബാലഗണപതിയായിട്ടും രണ്ട് ഭാവത്തില് ഇവിടെ കുടികൊള്ളുന്നുണ്ട്. അത് കൂടാണ്ട് ശാസ്താവ്, യക്ഷിയമ്മ, ഭുവനേശ്വരി DEVI, അതുപോലെ ആയിരവല്ലി, അതുപോലെ ഈ ക്ഷേത്രത്തില് ഈ ദേവിയെ ഇവിടെ പ്രതിഷ്ഠിച്ചു വന്ന സമയത്തുള്ള ആ ഗുരുവിന്റെയും മന്ത്രമൂർത്തിയുടെയും സങ്കല്പങ്ങളും ഇവിടെയുണ്ട്. വളരെ കാലത്തെ ഒരു ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് ഇവിടെ വന്ന് അമ്മയൊന്ന് സേവിക്കാനുള്ളൊരു അവസരം ഉണ്ടാകുക എന്നുള്ളത്. നിശ്ചയമായിട്ടും അതൊരു സുകൃതമായിട്ട് തന്നെ കണക്കാക്കുന്നു. എന്നാൽ എന്നിലെ ഏൽപ്പിച്ചിട്ടുള്ള ആ ഒരു ഉത്തരവാദിത്വം അത് എന്നാലാവും വിധം അത് ഭംഗിയായിട്ട് നടത്തുവാനുള്ള ശ്രമവും, അതുപോലെ ഇത്രയും മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് ആ സേവിക്കാനുള്ളൊരു സമയവും സാഹചര്യവും ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെയധികം ഈ നമ്മുടെ മനസ്സിന് വളരെയധികം സന്തോഷവും സമാധാനവും ലഭിക്കുന്നുണ്ട് ഇപ്പോൾ. ഇത് ഭക്തജനങ്ങൾക്കും അനുഭവയോഗ്യമാണ്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിൽ ഇത്രയും തിരക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നതും അത് ആ അനുഭവയോഗ്യം കൊണ്ട് മാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ സ്വദേശത്തേക്ക് ഈ മണ്ണിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് സ്വദേശത്തേക്ക് പോകാനായിട്ട് എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി ഇരുന്നൊരവസരമായിരുന്നത്. മോളുടെ പഠിത്തമായിട്ട് ഞാൻ ബന്ധപ്പെട്ട് ചില ഒരു തടസ്സം കൊണ്ടാണ് ഞാനിവിടെ തിരുവനന്തപുരത്ത് നിന്നത്. അപ്പോൾ ആ ഒരു സമയത്താണ് ഇവിടെ ഇങ്ങനെ ഒരു നിയോഗം ഞാനിങ്ങനെ അപേക്ഷിക്കുകയും എനിക്കിങ്ങനെ ഒരു നിയോഗം ഉണ്ടാവുകയും ചെയ്യുന്നത്. അത് ശരിക്കും അത് ദേവിയുടെ ഒരു നിയോഗം, എനിക്ക് എന്നെ ഇതിനു വേണ്ടി ഇവിടെ നിർത്തി എന്നുള്ളൊരു ആ ഒരു സന്തോഷം, അല്ലെങ്കിൽ ആ ഒരു എന്താ ഒരു അനുഭൂതി നമുക്ക് പെട്ടെന്ന് ആ ദേവിയുടെ ഒരു കടാക്ഷം നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു നിമിഷമായിരുന്നു അത്. അത്രയും മാത്രം അത് നമുക്ക് വാക്കുകളെ നമുക്കത് എത്രമാത്രം അത് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയില്ല. അത്രയേറെ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു അത്. ചരിത്രപ്രസിദ്ധമായ Karikkakom പൊങ്കാലയിൽ PONGALA അർപ്പിച്ച് അമ്മയുടെ അനുഗ്രഹത്തിനായി തേടി വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആശംസകൾ അർപ്പിക്കുന്നു. നമസ്കാരം.